ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ പി.ടി. ഷഹനാസിനെ തെരഞ്ഞെടുത്തു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി 13-ാം വാർഡ് അംഗം പി.ടി. ഷഹനാസ് തെരഞ്ഞെടുക്കപ്പെട്ടു. യുഡിഎഫ് ധാരണയനുസരിച്ച് കെ മാനുപ്പ മാസ്റ്റർ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നായിരുന്നു പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. 8-നെതിരെ 9 വോട്ടിനാണ് ഷഹനാസ് വിജയിച്ചത്. സിപിഎമ്മിലെ പി.വി. ബാലചന്ദ്രനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. തുടർന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സമ്മേളനം നടത്തി. DCC president advocate VS. Joy സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് പദവിയുടെ പകിട്ടിനപ്പുറത്ത് പാവപ്പെട്ടവരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത സമയബന്ധിതമായി നിറവേറ്റാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഒരുപാട് പ്രതിബന്ധങ്ങളും വെല്ലുവിളികളുമുള്ള സമയമാണ്. നമുക്കിവിടെ അറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മൊയ്തു മാഷ് സൂചിപ്പിച്ചു, വലിയ പ്രതിസന്ധിയിലാണ്. ഒരു കാലത്തുമില്ലാത്ത വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നമ്മുടെ നാട് കടന്നു പോകുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരൊക്കെ നിലനിൽപ്പിന്റെ വലിയ പ്രതിസന്ധിയിലാണ്. അധികാര വികേന്ദ്രീകരണത്തിന്റെ അർത്ഥതലം മാറി അധികാര കേന്ദ്രീകരണത്തിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളൊക്കെ കവർന്നെടുക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. തീർച്ചയായും അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഒരു സന്ദർഭത്തിൽ ആ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട്, ഒഴുക്കിനെതിരായി നീന്തിക്കൊണ്ട്, പ്രതിബന്ധങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ പ്രതീക്ഷയായി, അത്താണിയായി മാറാൻ പ്രിയപ്പെട്ട ഷഹനാസ് മാസ്റ്റർ എന്ന് പറയുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് സാധിക്കട്ടെ. അദ്ദേഹത്തിലൂടെ ഈ ഇരിമ്പിളിയം ചെറുപ്പമായി മാറട്ടെ. ഒരുപാട് നല്ല പദ്ധതികൾ, ആശയങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ, അങ്ങനെ ഈ ജില്ലയിലെ, സംസ്ഥാനത്തെ പേരെടുത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി ശ്രീ ഷഹനാസ് മാസ്റ്റർക്ക് മാറാൻ കഴിയട്ടെ. ഒരു പേരുദോഷം പോലും കേൾപ്പിക്കാതെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. നോട്ടം കൊണ്ട്, വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട്, അദ്ദേഹം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി കടന്നു വരുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഈ പഞ്ചായത്തിന്റെ നാഥനാണ്. രാഷ്ട്രീയത്തിന് അതീതമായി, മറ്റ് ജാതിമത നിറ വർണ്ണ ഭേദങ്ങൾക്ക് അതീതമായി ഈ നാടിന്റെ ഒരു നാഥനായി ഈ പദവിയിൽ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനത്തിന് തുടക്കം.
പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾക്കായി വരുന്ന ജനങ്ങൾക്ക് കാലതാമസം വരുത്താതെ അവരുടെ ആവശ്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നതിനും പുതിയ പ്രസിഡന്റ് പദവി ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് UDF committee convener P Shameem master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് UDF committee chairman K T. Moidu അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം കൺവീനർ സലാം വളാഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗവും യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാനുമായ വി മധുസൂദനൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ പി സി എ നൂർ, ഷാജി പച്ചേരി, സ്ഥാനമൊഴിഞ്ഞ president K Manuppa master, vice president K Faseela teacher, block Congress president Vinu Pullanur, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, സ്ഥിരസമിതി അധ്യക്ഷരായ വി ടി അമീർ, എൻ മുഹമ്മദ്, എൻ ഖദീജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം അബ്ദുറഹ്മാൻ, റജുല നൌഷാദ് തുടങ്ങിയവരും സലാം ചമ്മുക്കൻ, യൂസഫ് തറക്കൽ, K M Abdurahman, Fazil P Samad, Yusuf Ali Kodumudi, K V Unnikrishnan, P Abdurahman master, A P Narayanan, Madathil Sreekumar, K Muraleedharan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Abubakar, K T Ummukulsu teacher, Muhammad Ali Kottappuram, K T Saifunisa, Shefeeda baby, K Abdul Latheef, P Sulfikar, Sarath Menokki, Azeez Edayur എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റ് പി ടി ഷഹനാസ് മറുപടി പ്രസംഗം നടത്തി. കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി കെ ഹരീഷ് തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഇന്ന് ചുമതലയേറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മാനുപ്പ മാഷ് ചെയ്ത ഓരോ പദ്ധതികളെയും തുടർച്ചയാണ് ആദ്യമായിട്ട് ലക്ഷ്യമിടുന്നത്. അതിനപ്പുറം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലും ചെയ്യാൻ പറ്റാവുന്ന പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാവരുടെയും സഹകരണമാണ് ആദ്യമായിട്ട് വേണ്ടത്. പ്രത്യേകിച്ച് എന്റെ ഭരണസമിതിയിലുള്ള അംഗങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥർ, എല്ലാവരും നാട്ടുകാരടക്കമുള്ളവരെ പിന്തുണ ആദ്യമായിട്ട് വേണം. ഞാനൊരു തുടക്കക്കാരനാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 വർഷക്കാലത്തെ എക്സ്പീരിയൻസ് മാത്രമാണ് എന്നിലുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
എന്തൊക്കെ?
അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്കറിയാം, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് കുറ്റിപ്പുറം ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന പഞ്ചായത്താണ്. അതുപോലെ നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിൽ അക്ഷരവെളിച്ചം പോലുള്ള പദ്ധതികൾ അത് നമ്മുടെ പഞ്ചായത്തിൽ മാത്രമായിട്ട് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തിയ പരിപാടികളാണ്. അതുപോലെ ലൈഫ്, നമുക്കറിയാം, ഈ പഞ്ചായത്തിലെ അപേക്ഷിച്ച എല്ലാ ആളുകൾക്കും ലൈഫ് പദ്ധതിയിൽ വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായ പദ്ധതികളുമായിട്ട് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഏത് പദ്ധതിക്കാണ് ഏറ്റവും കൂടുതൽ?
മേഖലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നമുക്ക് പ്രത്യേകിച്ച് നെൽകൃഷി, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ.
വിദ്യാഭ്യാസ മേഖലയിൽ പറയുമ്പോൾ വിദ്യാഭ്യാസ
നേരത്തെ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഒരു പഞ്ചായത്തും ചെയ്യാത്ത വ്യത്യസ്തമായ പദ്ധതികൾ നമ്മൾ അക്ഷരവെളിച്ചം ഒന്ന് നമുക്കറിയാം, പഞ്ചായത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് നടത്തിയ പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സ്പീക്കർ കൊടുത്തു. അത് ഒരു പഞ്ചായത്ത് നടപ്പിലാക്കിയില്ല. മറ്റു പഞ്ചായത്തുകൾ വിളിച്ചു നോക്കിയാൽ എങ്ങനെയാണ് നടപ്പിലാക്കിയത്. ഞങ്ങൾ സ്പെഷ്യൽ ഓർഡർ മുഖാന്തരമാണ് ആ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
അധ്യക്ഷനായി ഗ്രാമപിതാവായി പ്രിയപ്പെട്ട ഷഹനാസ് മാഷ് ഇന്ന് ചുമതലയേറ്റിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പിന്നെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി സമീപിച്ചുകൊണ്ട് നിറസാന്നിധ്യമായിട്ട് തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ 2020-ലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഷഹനാസ് മാഷുടെ ആ ഒരു സ്വഭാവ ശൈലി കൊണ്ടും അദ്ദേഹത്തിന്റെ പൊതുജനങ്ങളുമായുള്ള അടുപ്പം കൊണ്ടും സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടും സാധിച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഈ ഒരു പ്രസിഡന്റ് പദവിയിലേക്ക് അദ്ദേഹത്തെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. എന്തായിരുന്നാലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റായിട്ട് ഈ ഒരു ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്ന് അറിയിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ അതുമായി മുന്നോട്ട് പോകുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് എല്ലാ വാർഡുകളെയും ഏകോപന രീതിയിൽ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഷഹനാസ് മാസ്റ്റർ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകിയതായിട്ട് നമ്മൾ കേട്ടു. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നു.